ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi tech eye testing ഫെസിലിറ്റിയോടെ 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at MC Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
അങ്കമാലി മുനിസിപ്പൽ റസിഡന്റ്സ് അസോസിയേഷൻ അബാക്കസ് ബോഡിയുടെയും അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുടെയും വർഗീസ് മൂലൻസ് ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 25 ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ജോസ്പുരം സെന്റ് ജോസഫ് പാരിഷ് ഹാളിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുനിസിപ്പൽ റസിഡൻസ് അസോസിയേഷൻ അപെക്സ് കൗൺസിൽ അപെക്സ് ബോഡിയുടെ കൂടി ആഭിമുഖ്യത്തിൽ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അത് ജോസ്പുരം പള്ളിയുടെ പാരിഷ് ഹാളിലാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട സബ്ജക്ട്സാണ് അതിനകത്ത് നമ്മൾ ഉൾക്കൊള്ളുന്നത്. ഒന്ന്, മെഡിക്കൽ ക്യാമ്പ് തന്നെ. രണ്ടാമത്, നമ്മളൊരു ബ്ലഡ് ഡൊണേഷൻ ഫോറം ഈ കൂട്ടത്തിൽ ഇനാഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അങ്കമാലിയെ വളരെയധികം ബാധിക്കുന്ന ഒരു വിഷയമാണ് ട്രാഫിക്. നമ്മളെല്ലാവരും ദൈനംദിനം അനുഭവിച്ചു വരുന്നൊരു വലിയൊരു പ്രശ്നമാണ് ട്രാഫിക്കിന്റെ പ്രശ്നം. അതിനു വേണ്ടിയിട്ട് ഒരു കർമ്മസേനയെ അമ്മയുടെ എംആർഐയുടെ കീഴിൽ ഒരു കർമ്മസേനയെ ഒരുക്കി അങ്കമാലി പോലീസ് സ്റ്റേഷനായിട്ട് കോർത്തിണക്കി ഫിസാറ്റിൽ നിന്ന് നമുക്ക് കുറച്ച് കുട്ടികളെ അതിനുവേണ്ടി തരണമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ ഏകദേശം 40-ലേറെ വരുന്ന പ്രസ് അസോസിയേഷനിൽ നിന്ന് കിട്ടാവുന്ന ചെറുപ്പക്കാരെ അതിനുവേണ്ടി പോലീസ് സ്റ്റേഷൻ വഴി ട്രെയിനിങ് കൊടുത്ത് ഒരുക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഈ കൂട്ടത്തിൽ നമ്മൾ അതും കൂടി അന്ന് അവിടെ ഇനാഗ്രേറ്റ് ചെയ്യുന്നുണ്ട്.
അങ്കമാലി മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. എഎംആർഎ അബാക്കസ് ബോഡിയുടെ പ്രസിഡന്റ് കെ എ പൗലോസ് അധ്യക്ഷത വഹിക്കും. ഇന്ത്യ കോമൺവെൽത്ത് ട്രേഡ് കമ്മീഷണറായി നിയമനം ലഭിച്ച ഡിപ്ലോമാറ്റും കല്ലുപാലം നഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റുമായ ഡോക്ടർ വർഗീസ് മൂലനെ ചടങ്ങിൽ ആദരിക്കും.
LF hospital വർഷങ്ങളായിട്ട് ഇതുപോലെയുള്ള മെഗാ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. അത് വിവിധങ്ങളായിട്ടുള്ള ഇതുപോലെയുള്ള സുമനസ്സുകളുടെ സഹകരണത്തോടു കൂടിയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തവണ ജോസ്പുരത്ത് നടക്കുന്ന, അടുത്ത ഞായറാഴ്ച നടക്കുന്ന ഈ ക്യാമ്പ് ഏറ്റവും വിജയപ്രദമായിട്ട് നടക്കുവാനായിട്ടുള്ള വലിയ സജ്ജീകരണങ്ങൾ, ഏകദേശം 1000-ത്തോളം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു മെഗാ ക്യാമ്പാണ് നടത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൽ LF ഹോസ്പിറ്റലിൽ നിന്ന് ആറ് മേജർ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ആയിട്ടുള്ള ഡോക്ടേഴ്സും അതിനുവേണ്ട സജ്ജീകരണങ്ങൾ, പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ആവശ്യമായിട്ടുള്ള നേഴ്സിംഗ് സ്റ്റുഡൻസ്, ഇവിടുത്തെ നേഴ്സിംഗ് കോളേജിലെയും അതുപോലെ നേഴ്സിംഗ് സ്കൂളിലെയും സ്റ്റുഡൻസിനെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സഹകരണമാണ് ഉദ്ദേശിക്കുക.
അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ ആധുനിക സജ്ജീകരണങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെയും സ്റ്റാഫ് അംഗങ്ങളുടെയും സേവനം ക്യാമ്പിൽ ലഭ്യമാക്കും. ജനറൽ മെഡിസിൻ, ഹൃദ്രോഗം, ENT, അസ്ഥിരോഗം, നേത്രരോഗം, ദന്തരോഗം എന്നീ വിഭാഗങ്ങളും ECG, കേൾവി പരിശോധന, രക്തസമ്മർദ്ദ പരിശോധന, ഷുഗർ പരിശോധന എന്നിവയും നടക്കും. വൈദ്യപരിശോധന നടത്തി രോഗനിർണയവും പ്രാഥമിക മരുന്നുകളും ഡോക്ടർ നിർദ്ദേശിക്കുന്ന നിർദ്ധരായ തിരഞ്ഞെടുക്കപ്പെട്ട രോഗികൾക്ക് തുടർ ചികിത്സാ സഹായവും അർഹരായ തിരഞ്ഞെടുക്കപ്പെടുന്ന രോഗികൾക്ക് സൗജന്യ കണ്ണടയും നൽകും. ഞായറാഴ്ച രാവിലെ 7 മണി മുതൽ രജിസ്ട്രേഷൻ ടോക്കണുകൾ നൽകും. ക്യാമ്പിൽ പങ്കെടുക്കുന്ന നിർധനരായ നേത്രരോഗികൾക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയയും നടത്തിക്കൊടുക്കുന്നതായും സംഘാടക സമിതി അറിയിച്ചു.
AMRA അങ്കമാലിക്ക് വേണ്ടി ഒരു ബ്ലഡ് ഡോണേഴ്സ് ഫോറം രൂപീകരിക്കുന്നു. ആ ബ്ലഡ് ഡോണേഴ്സ് ഫോറത്തിന്റെ ഉദ്ഘാടനം LFന്റെ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോയി അയനാടനാണ് നിർവഹിക്കുന്നത്. അന്ന് ഒരു ട്രാഫിക് കർമ്മസേന രൂപീകരിക്കുന്നുണ്ട്. ആ ട്രാഫിക് കർമ്മസേനയുടെ ഉദ്ഘാടനം ഫിസാറ്റിന്റെ ചെയർമാൻ ശ്രീ ഷിമിത്ത് PR ആണ് നിർവഹിക്കുന്നത്. അന്നത്തെ ഒരു ദിവസം ജോസ്പുരം റെസിഡൻസ് അസോസിയേഷനിൽ പെടുന്ന ജോസ്പുരം പാരിഷ് ഹാളിലാണ് നമ്മുടെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ജോസ്പുരം അസോസിയേഷന്റെ പ്രസിഡന്റായിട്ടുള്ള ജോജോ തോട്ടുങ്കലാണ് ഇതിന്റെ ജനറൽ കൺവീനറായിട്ടുള്ളത്.
LF ആശുപത്രി joint director father Thomas Valukkaran, AMRA president K A. Paulose, general secretary GB Varghese, treasurer P A. Bose, general convener Jojo Thottungal തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.